ഇത് സ്ട്രോക്ക്
സ്ട്രോക്ക് വന്ന് എത്ര വർഷമായി?
ഒരു വർഷം.
ഒരു വർഷമായി. അതിനുശേഷം കൈ ഉയരില്ല, കൈ ഉയരില്ല. ഇപ്പൊ ഒന്ന് കൈ ഉയർത്തി ഈശോ എന്ന് പറഞ്ഞിട്ട് എന്റെ കയ്യിലോട്ടൊന്ന് പിടിച്ച്. ഒരു വർഷമായി കൈ ഉയരാതിരുന്ന സഹോദരനാണ് ഇതാ ഇപ്പൊ കൈ ഉയർത്തിയത്. കരങ്ങളടിച്ച് കർത്താവ് പറഞ്ഞേ. താഴ്ത്തിയിട്ട് ഒന്നുകൂടി ഉയർത്തു, താഴ്ത്തിട്ട് ഒന്ന് കൈ കറക്കി നന്നായിട്ട് ഉടനെ ഈശോ എന്ന് പറ. കൈ ഉയർത്തിക്ക്, രണ്ട് കൈ ഉയർത്തിക്ക്, രണ്ട് കൈ ഉയർത്തി, കൈയൊന്ന് വീശി കാണിച്ച്, കൈയൊന്ന് വീശി കാണിച്ച്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
Praise the Lord.
Praise the Lord.
ഈ ചേട്ടന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ? ഈ ചേട്ടന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ? വീട്ടിൽ നിന്ന് ഭാര്യയുണ്ട്. അത് മാറി നിന്ന് ഈ ചേട്ടനൊന്ന് കാണട്ടവര്. ഒന്ന് ഈ വശത്തോട്ട് മാറി നിന്ന്. ഈ ചേട്ടന്റെ ഭാര്യ ഇവിടെ ഇരിപ്പുണ്ടോ? ഉണ്ടോ? വരുന്നുണ്ട്. ഓടി വന്ന ചേട്ടാ, ഡോക്ടർ എന്തായിരുന്നു പറഞ്ഞത്? ഡോക്ടർ എന്താ പറഞ്ഞത്?
പറഞ്ഞില്ല.
മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ കൈക്ക് ഭാരമൊന്നും ഇല്ലായിരുന്നു, മരവിപ്പായിരുന്നു. ഇപ്പൊ ഉണ്ടാവും നോക്കുക മരവിപ്പ്.
മഴയൊക്കെ കുറവുണ്ട്.
മരവിപ്പ് കുറവുണ്ട്. നേരത്തെ സംസാരിക്കുന്നൊന്നും ഇതാകില്ല, കൈക്ക് ഭാരമില്ല.
കൈക്ക് ഭാരമൊന്നുമില്ലായിരുന്നു.
ഇപ്പൊ ഭാരമുണ്ട്.
ഇല്ല,
നേരത്തെ ഒട്ടും ഭാരമില്ലായിരുന്നു. ഇപ്പൊ ഒന്ന് കൈ ഉയർത്തി നന്നായിട്ട്
ആറ്റ് വയറ്റുമായിരുന്നില്ല.
ഉയർത്തുമായിരുന്നില്ല. ഓടി വന്നിട്ട് ആ ആ ചേച്ചി എന്തായിരുന്നു ബുദ്ധിമുട്ട്?
ആറ്റ് വയറ്റുമായിരുന്നു.
സ്ട്രോക്ക് വന്നതാണ്.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞു. ആ പറഞ്ഞു.
ഒരു വർഷമായി സ്ട്രോക്ക് വന്നതാണ്.
ആ
ഒരു കാലും ഒരു കൈയും ഒരു കണ്ണിനും കാഴ്ച.
കാഴ്ച കുറവാണ്. ഏത് കണ്ണിനാ കാഴ്ച കുറവ്? ഇടത് കണ്ണ്. വലത് കണ്ണൊന്ന് അടച്ചു പിടിച്ചേട്ടാ. ആ കണ്ണൊന്ന് അടച്ചു പിടിച്ചിങ്ങനെ. ആ ഇത് നോക്കിയേ, കാണാൻ പറ്റുന്നുണ്ടോ? നോക്ക്, കാണാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടോ ഇല്ലയോ? നന്നായിട്ട് അടച്ചു പിടിക്ക്. ആ അടച്ചു പിടിച്ചിട്ട് നോക്ക്, കാണാൻ പറ്റുന്നുണ്ടോ? ആൾക്കാരെ കാണാമോ?
ആ.
ഒരു കണ്ണിന് കാഴ്ചയില്ലാതിരുന്നാണ് ഇപ്പൊ കാഴ്ചയും കർത്താവ് കൊടുക്കുക. നടക്കുന്നു, ഇങ്ങനെ പിടിച്ചാലേ നടക്കുള്ളൂ, പിടിച്ചാലേ നടക്കുള്ളൂ.
കൊണ്ടുപോകും.
ആ ഒന്ന് പതുക്കെ നടന്നേ ചേട്ടാ.
ചിലപ്പോൾ ഒറ്റയ്ക്കൊക്കെ വരും, വരാതെ പോകാൻ
ഈശോ എന്ന് പറഞ്ഞു, ഈശോ എന്ന് പറഞ്ഞ് നടന്നേ.
ഒറ്റയ്ക്കൊക്കെ വന്നിട്ട് പോകും.
ആ ഒറ്റയ്ക്ക് നടക്കുള്ളൂ.
ചിലതൊക്കെ.
ആ സ്പീഡായിട്ട് നടക്കണേ. ഇനി കരങ്ങളടിച്ച് കർത്താവ് നന്ദി പറ. Hallelujah, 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 hallelujah. കാല് പൊക്കി വെച്ച് നടന്നോ കേട്ടാ. അതിങ്ങനെ സ്പീഡായിട്ട് നടന്നോ. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. തിരിച്ചു വാ ചേട്ടാ, തിരിച്ചു വാ.
ആ, തറയിൽ നോക്കണ്ട, ഒന്നുമില്ല, ഇങ്ങോട്ട് നോക്കി കിടക്ക്. കർത്താവിന്റെ കുരിശ് നോക്കി കിടക്ക്. വേഗം നടക്ക്, വേഗം നടന്നോ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങളടിച്ചോ, കരങ്ങൾ ഉയർത്തി കരങ്ങളടിച്ച്.
Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah,
തിരിഞ്ഞു നിന്നാട്ടെ. ചേച്ചി നേരത്തെ ഇത്രയും സ്പീഡ് നടക്കുമായിരുന്നോ?
അത്ര സ്പീഡിലായിരുന്നു, ശകലം സ്പീഡിൽ നടന്നു പോകും.
പതുക്കെ നടക്കുള്ളൂ, പമ്മി പമ്മി നടക്കുള്ളൂ. ഇപ്പൊ കണ്ണിന് കാഴ്ച കിട്ടി. നേരത്തെ ഇങ്ങനെ സംസാരിക്കുന്ന ഒട്ടും സംസാരിക്കും നല്ല ക്ലിയർ ആയിരുന്നു, ക്ലിയർ അല്ല. ഇപ്പൊ ചേട്ടാ പറഞ്ഞ ഈശോയെ,
ഈശോയെ, ഈശോയെ, അങ്ങ് എന്നെ സുഖപ്പെടുത്തി അനുഗ്രഹിക്കുന്നു.
അങ്ങ് അങ്ങ് എന്നെ സുഖപ്പെടുത്തി അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു.
നന്ദി പറയുന്നു.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
കയ്യിൽ തൊടുന്നൊന്നും അറിയില്ലായിരുന്നു, തൊടുന്നൊന്നും അറിയില്ലായിരുന്നു. ഇപ്പൊ അറിയുന്നുണ്ട്. ഈ ചേട്ടന് ഒരു വർഷമായി സ്ട്രോക്ക് വന്നു. അതിനുശേഷം കയ്യിൽ നിന്നും തൊട്ട് അറിയാൻ പറ്റില്ലായിരുന്നു. ഇപ്പൊ തൊടുന്നു അറിയാൻ പറ്റുന്നുണ്ട്. കണ്ണിന് കാഴ്ച കിട്ടി. ഇപ്പൊ വേഗം നടക്കാനുള്ള കൃപയും കൊടുത്തു. കരങ്ങൾ ഉയർത്തി കരങ്ങൾ അടിച്ച് ഹല്ലേലൂയ.
ഹല്ലേലൂയ.